നിങ്ങൾ പ്രകൃതിയിലേർപ്പിക്കുന്ന ഓരോ മുറിവും പ്രകൃതിയിലേൽപ്പിക്കുന്ന ഓരോ പരുക്കും പതിന്മടങ്ങ് തിരിച്ചടിക്കും പ്രകൃതി. അങ്ങനെ തിരിച്ചടിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് താങ്ങാനാവില്ല. ആരാണിതിനെ നന്നാക്കുക? എവിടെ നിന്നാണ് തുടങ്ങുക? 6 മണി മുതൽ 9 മണി വരെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടണം. എല്ലാ ദിവസവും എല്ലാവർക്കും കാറെടുക്കാൻ പറ്റത്തില്ല. ആൾട്ടർനേറ്റ് ഡേയ്സേ കാറെടുക്കാൻ പറ്റത്തുള്ളൂ, നമ്പർ കൊടുത്തത്. അപ്പോൾ മറ്റൊരാളിന് കാറിൽ എടുക്കാൻ പറ്റാത്ത ആളിന് കാറുണ്ടെങ്കിൽ അയാളെ കൂടെ കയറ്റിക്കൊണ്ട് പോകണം. കയറ്റിക്കൊണ്ട് പോയില്ലെങ്കിൽ വലിയ പിഴയാണ്. നല്ല രസമുള്ള ചോദ്യമാണ്. വളരെ ആഴത്തിലും പരപ്പിലും ചിന്തിക്കാൻ ആരാണ് പരിസ്ഥിതിയെ തകർക്കുന്നത്?
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ സുഭാഷ് ചന്ദ്രബോസ് സാർ.
ഇനി വേറൊരു ഡെവലപ്മെൻറ്റിൽ വേറെ സംവിധാനമുണ്ട്, അറിയാവോ? വിമാനത്താവളം, പോർട്ട്, തുറമുഖം, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, NH, ഇങ്ങനെ കുറേ സാധനങ്ങൾ വരുന്നത് ആദ്യം അറിയുന്നത് ആരാണ്? പൊളിറ്റിക്കൽ ലീഡർമാരും ബ്യൂറോക്രാറ്റുകളാണല്ലോ അറിയുന്നത്.
പൊളിറ്റിക്കൽ
അവരറിഞ്ഞാലുടൻ തന്നെ പ്രധാനപ്പെട്ട ബിനാമികൾക്ക് അറിവ് കൊടുക്കും, ഡേ ഇന്ന സ്ഥലത്ത് അടുത്ത വർഷം പ്രോജക്റ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ സമ്പന്നരായ ആളുകൾ ഈ ബിനാമി അറിവ് കൊടുത്ത ബിനാമിക്കും കൂടി വേണ്ടിയും അവർക്ക് വേണ്ടി അവിടെ പോയി തുച്ഛമായ വിലയ്ക്ക് എന്ത് വാങ്ങിച്ചിടും? വസ്തു വാങ്ങിച്ചിടും.
സ്ഥലം വാങ്ങിച്ചു.
സ്ഥലം വാങ്ങിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞായിരിക്കും അവിടെ വലിയ പ്രോജക്റ്റ് വരുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ടവർ സ്ഥലം കൊടുത്തവർ ബ്ലിങ്കാന്ന് പറഞ്ഞിരിക്കും, എന്താ അയ്യോ ഇത് വരുമെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ, എനിക്ക് നമുക്ക് വില കിട്ടുമായിരുന്നല്ലോ. എന്നിട്ട് ആ വസ്തുവിനെ മറിച്ച് വിൽക്കുക അവിടെ. ഇങ്ങനെ ഞാനൊരു ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ഡയറക്ടറായിരുന്നപ്പോൾ ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ, ഡൽഹിയിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ചിട്ട് കേരളത്തിലൊരു സുഹൃത്ത് എന്നെ വിളിച്ചതാണ്. എന്തായിരുന്നറിയാവോ? നോയിഡ, ഇന്ത്യയിൽ നോയിഡ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഉത്തർപ്രദേശിൻ്റെയും ഡൽഹിയുടെയും ബോർഡർ. നോയിഡയിൽ ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ വിളിച്ച ആൾ പറഞ്ഞത്, സാറിൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ സാർ തന്നാൽ നോയിഡ എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്ലാറ്റ് എനിക്ക് വേണ്ടി വാങ്ങിക്കും. അപ്പോൾ സ്ഥലവും ഫ്ലാറ്റും എല്ലാം ആര് നോക്കിക്കോളും? അവർ നോക്കിക്കോളും. അവർ വാടകയ്ക്ക് കൊടുക്കും. എന്നിട്ട് അവർ തന്നെ വാടകയ്ക്ക് കൊടുക്കും. ഞാൻ അങ്ങോട്ട് പോകേ വേണ്ട. ടേൺ കീ പ്രോസസ്സാണ്. പൈസ ബാങ്കിലിട്ട് തരും, വാടകയ്ക്കും അവർ തന്നെ കൊടുത്തോളും, എല്ലാവരും മെയിൻ്റനൻസ് എല്ലാവരും ചെയ്തോളും, ഞാനൊന്നും അറിയണ്ട. എപ്പോഴെങ്കിലും എനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ മാത്രം ചെന്നാൽ അവർ വാടകയ്ക്ക് പോകുന്നവരെ ഒഴിവാക്കി, കുറച്ച് സമയം കൊടുത്താൽ അവർ ഒഴിവാക്കി തരും. പിന്നെ അവരുടെ ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട് അവിടെ, അവിടെയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് താമസിക്കാം. അപ്പോൾ എന്നോട് പൈസ ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ സാധുവായ ഡയറക്ടർ ആയതുകൊണ്ട് എന്ത് ചെയ്തില്ല, അങ്ങനെ വലിയ പൈസ ഒന്നും ഉണ്ടാക്കുന്ന ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെയ്തില്ല. വേണമെങ്കിൽ നമുക്കൊരു സിസ്റ്റത്തിലൊക്കെ ഇരുന്നിട്ട് പല രൂപത്തിൽ പല ഭാഷയിൽ നമുക്ക് നേരിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും പല രൂപത്തിൽ സ്വാധീനിച്ച് ആർക്കെങ്കിലുമൊക്കെ റെക്കമെൻഡേഷനിലൂടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വാധീനിച്ച് നേടിക്കൊടുത്തിട്ട് പൈസ വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അങ്ങനെയുണ്ടല്ലോ, അവർക്ക് നേരിട്ടുണ്ടാക്കണമെന്നില്ല, മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ പൈസ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് വസ്തുക്കളൊക്കെ ഉണ്ട് പല സ്ഥലത്തും. അപ്പം ഞാൻ പറഞ്ഞത് എല്ലാവരും കൂടിയാണ് ഇതിനെ ഇങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുന്നത്. പക്ഷേ ആരാണിതിനെ നന്നാക്കുക, എവിടെ നിന്നാണ് തുടങ്ങുക? അതാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെയാണ് ആദ്യം തുടങ്ങേണ്ടത്. വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങണം, പിന്നെ നമ്മൾ എൻവയോൺമെൻ്റ് എല്ലാം മോശമായപ്പോൾ എൻവയോൺമെൻറ്റൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങി. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റുകൾ കുറേ കുട്ടികളെ പഠിപ്പിച്ചിറക്കുന്നതല്ലാതെ മറ്റു കാര്യങ്ങളതിന് അവർക്കും കഴിയുന്നില്ല. അവരെ മാൻഡേറ്റ് അതിലില്ല. അവരെ കുറ്റമല്ലത്, യൂണിവേഴ്സിറ്റി അവർക്ക് അങ്ങനെ ഒരു മാൻഡേറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് പുതിയ മാൻഡേറ്റ് കൊടുക്കണം, പുതിയ പഠന രീതികൾ അവരെ പഠിപ്പിക്കണം, അവർ ജനങ്ങളെക്കുറിച്ച് പഠിക്കണം. ചൈനയിൽ വികസനത്തെക്കുറിച്ച് കൂടി പഠിച്ചു കൊടുത്താൽ പ്രോജക്റ്റുകൾ പഠിച്ചു കൊടുക്കണം, പ്രോജക്റ്റിൽ പഠിപ്പിച്ച് കൊടുക്കണം, അതൊരു മാൻഡേറ്റാണ്. പക്ഷെ ഇവിടുത്തെ ഒരു ഗവേഷണ സ്ഥാപനത്തിനും അങ്ങനെ ഒരു മാൻഡേറ്റ് ഇല്ല. 1972 നമ്മളിവിടുത്തെ നദികളുടെ ഡിസ്ചാർജ് എടുത്തുള്ളത്. ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ എത്ര വെള്ളം ഒഴുകുന്നു എന്നുള്ള കണക്കെടുത്തിട്ടുള്ളത് 72-ലാണ്. ആ റിപ്പോർട്ട് PWD അന്ന് ഉണ്ടാക്കിയത്. അന്ന് കമ്പ്യൂട്ടറൊന്നും ഇല്ല. പക്ഷേ ഇന്ന് GIS model വരെ ഉണ്ട് നമുക്ക്. മോഡലിംഗ് വരെ ചെയ്യാം നമുക്ക്. റഡാറിൻ്റെയൊക്കെ മോഡലിംഗ്, സാറ്റലൈറ്റ് ചിത്രം മോഡലിംഗ് ഒക്കെ ചെയ്യാം നമുക്ക്. ഈ യുഗമായിട്ട് പോലും നമുക്ക് 72-ലുണ്ടാക്കിയ കേരളത്തിലെ ഓരോ നദികളിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോകുന്നു എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ രേഖ നമുക്ക് ഇതുവരെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, പുതുക്കാൻ പറ്റിയിട്ടില്ല.
പുതുക്കാൻ പറ്റി
കേരളത്തിൽ എത്ര കിണറുണ്ട്, ആരെല്ലാം ഡേറ്റ ഉള്ളത്? ഇപ്പോൾ പുത്തുമലയിലും പൊട്ടുപൊടിയിലും ഈ പറഞ്ഞ മുണ്ടക്കലും വെള്ളരിമലയിലും ഒക്കെ ഉരുൾപൊട്ടലുണ്ടായല്ലോ. കൊട്ടക്കണക്കിനറിയാം അവിടെ ഉരുൾപൊട്ടലുണ്ടാവും, അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഡേറ്റാ ബേസ് ഇല്ല നമ്മളതിൽ. അപ്പോൾ ഡേറ്റാ ബേസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. ഇനി ഡേറ്റ ഉണ്ടെന്ന് വിചാരിക്കുക കുറേ, അതെല്ലാം എന്തിലാണ് കിടക്കുന്നത്? ഇംഗ്ലീഷിലാണ്. അത് മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിലല്ല, സാങ്കേതിക വിദ്യ പദങ്ങളിലാണത് കിടക്കുന്നത്. അവിടെ എല്ലാം വലിയ പൊളിച്ചെഴുത്ത് ആവശ്യമുണ്ട്. സയൻസ് കോൺഗ്രസ് ഇനിയിപ്പോൾ ജനുവരിയിൽ വരും. നിങ്ങളെ ചാനലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, ഡിസംബർ മുതൽ. അല്ലെ നേരത്തെ ചെയ്താലും കുഴപ്പമില്ല, ഒരു വീഡിയോ നമുക്ക് ചെയ്താലും കുഴപ്പമില്ല. മലയാളത്തിൽ നടത്തണം സയൻസ് കോൺഗ്രസ്. എല്ലാ ഡോക്യുമെൻറ്റും മലയാളത്തിൽ വരണം. PhD തീസിസുകൾ, ഞാനും PhD കഴിഞ്ഞ ആളാണല്ലോ. PhD തീസിസുകൾ ഇനി കൊടുക്കുമ്പോൾ യൂണിവേഴ്സിറ്റികളൊരു തീരുമാനം എടുക്കണം. 100, 125 പേജ്, 150 പേജാണ് ഒരു തീസിസ്. അതോടൊപ്പം 25 പേജ് മിനിമം ഉള്ള ഒരു മലയാളം കൂടി കൊടുക്കണം. ആ തീസിസിൻ്റെ സംഗ്രഹം കൊടുക്കണം. ഈ സംഗ്രഹം എന്ത് ചെയ്യും? വെബ്സൈറ്റിൽ കിട്ടും. ഉദാഹരണം, ഞാൻ കരമന നദിയെക്കുറിച്ച് പണ്ട് പഠിച്ചിട്ടുണ്ട്. ആ കരമന നദിയെക്കുറിച്ച് പഠിച്ചത് മലയാളത്തിൽ കൂടെ പഠിച്ചു കൊടുത്തിട്ട് അതെവിടെ വരണം? വെബ്സൈറ്റിലും പഞ്ചായത്തിലും കരമനയിൽ തീരത്തുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും അത് കിട്ടണം. ഇങ്ങനെ ഓരോരുത്തരും ഓരോ സ്ഥലത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ആയിരക്കണക്കിന് പേർ. ഇതെല്ലാം താഴെ തലത്തിൽ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് പരിസ്ഥിതിയെ തകർക്കുന്നതും നമ്മളെല്ലാവരും കൂടെയാണ്, സംരക്ഷിക്കേണ്ടതും നമ്മളെല്ലാവരും കൂടെയാണ്.
നമ്മൾ
എല്ലാവർക്കും അതിൽ പങ്കുണ്ട്, ഓരോരുത്തർക്കും അതിൽ പങ്കുണ്ട്. മനുഷ്യർക്ക് പങ്കുണ്ട്, വ്യക്തിക്ക് പങ്കുണ്ട്, കുടുംബത്തിന് പങ്കുണ്ട്, സമൂഹത്തിന് പങ്കുണ്ട്. ഉപഭോഗ സംസ്കാരത്തിലാണ് നമ്മൾ പോകുന്നത്. ഗാന്ധിജി പറഞ്ഞു, എല്ലാവർക്കും ആവശ്യമുള്ളത് ഈ ഭൂമിയിലുണ്ട്. Every man's need, earth provides every man's need. എല്ലാവരുടെ ആവശ്യത്തിനുള്ള ഈ ഭൂമി തരുന്നുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാണ്, വർഷങ്ങൾക്ക് മുമ്പ്.
പക്ഷേ ആരുടെ അത്യാഗ്രഹത്തിനുള്ള നോമാൻസ് ഗ്രീഡ്, ആരുടെ അത്യാവശ്യത്തിനുള്ള ഈ ഭൂമിയിലില്ല. ഇനി കാറൽ മാർക്സ് എന്താ പറഞ്ഞത്? നമുക്ക് എല്ലാം എടുക്കണമല്ലോ, നമുക്ക് ആരോടും ഒരു ശത്രുതയും വേണ്ട. കാറൽ മാർക്സ് എന്താ പറഞ്ഞത്? ഈ ഭൂമിയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഈ സ്വത്തെന്ന് പറയുന്ന വരുന്ന തലമുറയിൽ നിന്ന് പൈതൃകമായി എടുത്തിട്ടുള്ളതാണ്. അത് അവർക്ക് കൂടി അവരിൽ നിന്ന് കടം വാങ്ങിച്ചതാണ്, അപ്പൂപ്പൻ അമ്മൂമ്മയിൽ നിന്ന് കടം വാങ്ങിച്ചതല്ല. വരുന്ന തലമുറ, വരാനിരിക്കുന്ന കുഞ്ഞുങ്ങളിൽ നിന്ന് കടമെടുത്താണ് നമ്മുടെ ഭൂമി. അവർ കടമായിട്ട് ഇവിടെ തന്നിരിക്കണം, അത് സൂക്ഷിക്കണം. ഏംഗൽസ് എന്താ പറഞ്ഞത് മാർക്സിനോടൊപ്പം ചേർന്നിട്ട്? നിങ്ങൾ പ്രകൃതിയിലേർപ്പിക്കുന്ന ഓരോ മുറിവും പ്രകൃതിയിലേൽപ്പിക്കുന്ന ഓരോ പരുക്കും പതിന്മടങ്ങ് തിരിച്ചടിക്കും പ്രകൃതി. അങ്ങനെ തിരിച്ചടിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് താങ്ങാനാവില്ല. ഞാൻ പറഞ്ഞതല്ല, ഫ്രെഡറിക് ഏംഗൽസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ബുദ്ധൻ, യേശു, നബി, കൃഷ്ണൻ, ആരെ വേണോ നിങ്ങൾ എടുത്തോളൂ, ഏത് തത്വസംഹിത വേണോ എടുത്തോളൂ, എല്ലാറ്റിലും പറയുന്നുണ്ട് പ്രകൃതി സംരക്ഷണം. കാടിനെക്കുറിച്ച് എത്ര തവണയാണ് രാമായണത്തിൽ പറയുന്നത്, എത്ര തവണയാണ് മഹാഭാരതത്തിൽ പറയുന്നത്. ജലസംരക്ഷണത്തെക്കുറിച്ച് എന്തെല്ലാമാണ് ലോകത്ത് പറയുന്നത്. മെക്കയിൽ ജലസംരക്ഷണം നടന്നിട്ടുള്ള സ്ഥലമാണ്, ജെറുസലേമിൽ ജലസംരക്ഷണം നടന്നിട്ടുള്ള സ്ഥലമാണ്. ഗാന്ധിജി താമസിക്കുന്ന സ്ഥലത്ത് പോർബന്തർ, താമസിക്കുന്ന സ്ഥലത്ത് പോർബന്തറിൽ റെയിൻ വാട്ടറാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നൂറ്റാണ്ടുകളായി തലമുറകളായി നമ്മൾ ഇതിനെയൊക്കെ പരിപാലിക്കുന്നൊരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആധുനിക യുഗത്തിലേക്ക് മനുഷ്യൻ വന്നപ്പോൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഓരോന്നായി തന്നപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചിലത് മറന്നുപോയി. ലാബിലിരിക്കുന്ന ഹൈഡ്രജൻ ഓക്സിജനും ചേർത്ത വെള്ളമാക്കാം, അങ്ങനെ പറ്റും. പക്ഷെ അങ്ങനെ വെള്ളമാക്കി നാടിൻ്റെ ദാഹം മാറ്റാൻ പറ്റില്ല. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണുണ്ടാക്കാൻ 1000 വർഷം വേണം. 1 മില്ലിമീറ്റർ മണ്ണ് പോലും നമുക്കുണ്ടാക്കാൻ പറ്റില്ല. അത് പ്രകൃതിക്കേ പറ്റും. നഷ്ടപ്പെട്ടു വന്നാൽ വർഷം മതി മണ്ണൊലിപ്പിലൂടെ. ഇത് പഠിക്കണം പുതിയ മാനവരാശി, പുതിയ മനുഷ്യരിത് പഠിക്കണം, അത് പഠിപ്പിക്കണം സർക്കാരുകൾ. ഇപ്പോൾ സർക്കാരുകൾക്ക് സർക്കാരുകളുടെ പങ്കുണ്ട്, വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ പങ്കുണ്ട്, ഗവേഷണ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ പങ്കുണ്ട്. അടിയന്തരമായിട്ട് കേരളത്തിൽ ഉരുൾപൊട്ടൽ പോലുള്ള, ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കാട് മുതൽ കടൽ വരെയുള്ള ഓരോ പ്രദേശത്തും ഉണ്ടാകാൻ പോകുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങൾ എന്തെന്ന് അടിയന്തരമായ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ പഠിച്ച് മലയാളത്തിലാക്കി നാട്ടുകാർക്കത് കൊടുക്കണം. അതിൻ്റെ ഗസറ്റ് വിജ്ഞാപനം നടത്തണം. കംപ്ലീറ്റ് സ്ഥലങ്ങളിലും ബോർഡ് വെക്കണം. ഇതുപോലത്തെ അപായ സൂചനകൾ TV-കളിൽ, ചാനലുകളിൽ, പത്രങ്ങളിൽ, റേഡിയോകളിൽ, അതുപോലെ തന്നെ തിയേറ്ററുകളിൽ സ്ലൈഡൊക്കെ കാണിക്കണം. അങ്ങനെ ജനങ്ങളെ ആകെ നമ്മൾ എംപവർ ചെയ്തെടുക്കണം. ഇതാണ് ജോലി നമ്മുടെ. കാരണം കാലം മാറി, കാലഘട്ടം മാറി, കാലാവസ്ഥ മാറി. അതിനനുസരിച്ചുള്ള പുതിയ ഒരു സാമൂഹ്യക്രമം, ഒരു പാരിസ്ഥിതിക അവബോധമുള്ള പ്രകൃതിയെ കൂടി സംരക്ഷിക്കുന്ന ഒരു പുതിയ ഒരു പുതിയ കേരളം, ഒരു പുതിയ ഇന്ത്യ, ഒരു പുതിയ ലോകം. അവിടെ തടസ്സമായി നിൽക്കുന്നത് രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ജനങ്ങളുടെയും, ആ വാക്ക് ഞാൻ അടിവരയിട്ട് പറയുന്നു, എല്ലാം ചേരുന്നതാണല്ലോ ഈ സംവിധാനം, വളരെ സ്വാർത്ഥപരമായ ചിന്തകളും സാമ്പത്തിക താല്പര്യങ്ങളും അധികാരമോഹങ്ങളുമാണ്. ഇതാണ് പരിസ്ഥിതിക്ക് ഏറ്റവും വലിയ പ്രതിസന്ധിയാണെന്ന് വലിയ ക്യാൻവാസിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും.
മൊത്തത്തിൽ നമ്മുടെ ഈ പരിസ്ഥിതിയെ തകർക്കുന്നത് ആരാണ്?
നല്ല രസമുള്ള ചോദ്യമാണ്. വളരെ ആഴത്തിലും പരപ്പിലും ചിന്തിക്കാൻ, ആരാണ് പരിസ്ഥിതിയെ തകർക്കുന്നത്?
പരിസ്ഥിതിയെ തകർക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക്, ഒന്നാമത്തെ പങ്ക് നമ്മുടെ നയങ്ങൾക്കാണ്. കാരണം ആളുകളോട് മാസിനൊരിക്കലും നന്നാവാൻ പറ്റില്ല. മാസിനോട് നന്നായിക്കോളൂ, നിങ്ങളെല്ലാവരും നന്നായിക്കോളൂ എന്ന് പറയാൻ പറ്റും. ഞാൻ ചെറിയ ഉദാഹരണങ്ങൾ പറയാം. നമ്മളൊരു സ്ഥലത്ത് ചെല്ലുന്നു, അവിടെ ഒരു ക്യൂ സിസ്റ്റം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ക്യൂവിൽ നിൽക്കും. ക്യൂ സിസ്റ്റം ഇല്ല, നമ്മൾ ക്യൂവിൽ നിൽക്കത്തില്ല. ലൈബ്രറി ചെല്ലുന്നു, വാരി വലിച്ചൊക്കെ പുസ്തകം ഇട്ടിരിക്കുകയാണ്, നമ്മളേതെങ്കിലും ഒരെണ്ണം എടുത്തുകൊണ്ട് പോകും. അതേസമയം അവിടെ സിസ്റ്റമാറ്റിക്കായിട്ടൊരു സംവിധാനം ഉണ്ടെങ്കിൽ നമ്മൾ ആ സിസ്റ്റം ഫോളോ ചെയ്യും. ചില കാര്യത്തിൽ സിസ്റ്റം ഫോളോ ചെയ്തില്ലെങ്കിൽ പോലീസും വേണ്ടി വരും. ഇപ്പോൾ തിയേറ്ററിൽ ചെല്ലുന്നു, ചെറുപ്പക്കാരാണ് കൂടുതൽ വരുന്നത്, ഭയങ്കര തിരക്കും പോലെ ഉണ്ടാക്കുന്നു. രണ്ട് പോലീസുകാർ അവിടെ നിന്നാൽ അവർ മര്യാദയ്ക്ക് ക്യൂവിൽ നിന്ന്, അതേ ആളുകൾ തന്നെയല്ലേ, സെയിം ആളല്ലേ, മര്യാദ ക്യൂവിൽ നിന്ന് പോയി. അപ്പോൾ ചില കാര്യങ്ങളിൽ ബോധവൽക്കരണം, ചില കാര്യങ്ങളിൽ വിദ്യാഭ്യാസം, ചില കാര്യങ്ങളിൽ നിയമം. ഞാനീ പറഞ്ഞ ഉദാഹരണം പോലെ ഹെൽമെറ്റിൻ്റെയൊക്കെ പോലെ ചില കാര്യങ്ങൾ കർശന നിയമം, ഇപ്പോൾ കെട്ടിട നിർമ്മാണത്തിലെ കർശന നിയമങ്ങളുണ്ടല്ലോ, റൂൾസ്, ഇതെല്ലാം ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിൽ സർക്കാരുകളുടെ ജോലി. നമ്മുടെ വെൽഫെയർ സ്റ്റേറ്റ് എന്ന സങ്കല്പം വന്നത് തന്നെ, ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പം വന്നത് തന്നെ പോലീസ് രാഷ്ട്രത്തിൽ നിന്ന് മാറി പോലീസും പട്ടാളത്തിൻ്റെയും ക്രമസമാധാന പ്രശ്നങ്ങൾ മാത്രം ഗവൺമെൻറ് നോക്കിയാൽ മതി, ബാക്കിയെല്ലാം അല്ലാതെ നോക്കട്ടെ എന്ന് പറയുന്ന രീതി മാറി ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം സർക്കാർ ചെയ്യുന്ന രീതികളിലേക്ക് വന്നു. സോഷ്യലിസ്റ്റ് കൺസെപ്റ്റിലൊരു കൺസെപ്റ്റുണ്ട്, സ്റ്റേറ്റ് എല്ലാം ചെയ്യും, സ്റ്റേറ്റാണ് എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നത്. ആളുകൾക്ക് വിദ്യാഭ്യാസം, വെള്ളം, വൈദ്യുതി, വീട്, പാർപ്പിടം, റോഡ് എല്ലാം സ്റ്റേറ്റ് ചെയ്യും. ഇതാണ് നമ്മൾ ലോകത്ത് പറഞ്ഞ മറ്റൊരു കൺസെപ്റ്റ്. അപ്പോൾ ഒരു കൺസെപ്റ്റ് എല്ലാം സർക്കാർ ചെയ്യും, ക്ഷേമരാഷ്ട്രം, പിന്നെ ഒരു സോഷ്യലിസ്റ്റ് കൺസെപ്റ്റ്. ഇതൊക്കെ ഈ ലോകത്ത് നിലനിൽക്കുകയാണ്. അങ്ങനെ നിലനിൽക്കുന്ന ലോകത്ത് പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതോ വിചാരിച്ചു വെച്ചിരിക്കുന്നത് കുറച്ച് മണ്ണിനെയും വെള്ളത്തെയും ഈ പരിസ്ഥിതിയൊക്കെ ഒന്ന്, ഈ പരിസരത്തെ ഒന്ന് സംരക്ഷിച്ചാൽ പരിസ്ഥിതി സംരക്ഷണമായി. അങ്ങനല്ല. പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് മണ്ണ്, വെള്ളം, വായു, ജൈവസമ്പത്ത് ഇതെല്ലാം ചേരുന്ന ആണ് നമ്മുടെ ആവാസ വ്യവസ്ഥ. ജൈവസമ്പത്തിൽ മൂന്നാളുകളുണ്ട്. ഒന്ന് മനുഷ്യരുണ്ട്, സസ്യങ്ങളുണ്ട്, ജന്തുക്കളുണ്ട്, മൃഗങ്ങളുമൊക്കെ ഉണ്ട്. ഈ മൂന്നിൻ്റെ ഒരു ഭാഗമാണ് മനുഷ്യർ. അപ്പം വെള്ളത്തിൻ്റെയും മണ്ണിൻ്റെയും ജൈവസമ്പത്തിൻ്റെയുമായ കോമൺ പ്ലാറ്റ്ഫോറത്തിലെ, കോമൺ ക്യാൻവാസിലെ ജൈവസമ്പത്തിൽപ്പെടുന്ന, ബയോമാസിൽപ്പെടുന്ന ഒരു ഇലമെൻറ്റ് മാത്രമാണ് മനുഷ്യർ. അപ്പം നമ്മൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ ഇങ്ങനെ വികസിപ്പിച്ചപ്പോൾ ആദ്യം കാടിനോട് ഇണങ്ങിയാണ് ജീവിച്ചിരുന്ന മനുഷ്യർ. സാങ്കേതിക വിദ്യകൾ ഒരുപാട് വന്നു, ശാസ്ത്രം ഒരുപാട് വളർന്നു. അങ്ങനെ വളർന്ന് വളർന്ന് വന്നപ്പോൾ സാങ്കേതിക വിദ്യകൾക്കൊരു അപ്പർ ഹാൻഡ് കിട്ടി, ശാസ്ത്രവിദ്യകൾക്കൊരു അപ്പർ ഹാൻഡ് കിട്ടി. അങ്ങനെ സാങ്കേതിക വിദ്യകൾക്കും ശാസ്ത്രവിദ്യകൾക്കും അപ്പർ ഹാൻഡ് കിട്ടിയപ്പോൾ സ്വാഭാവികമായി മണ്ണിനെ വെള്ളത്തെ ഒക്കെ നമ്മൾ സംരക്ഷിക്കാതായി. ഇത് സംരക്ഷിക്കേണ്ട ചുമതല ആർക്കാണ്? പ്രധാന ചുമതല ജനങ്ങൾ ആ രീതിയിൽ ജീവിക്കണമെങ്കിലും, ജനങ്ങൾക്ക് അങ്ങനെ ജീവിച്ച് വരണമെങ്കിലും അതിനുള്ള സൗകര്യങ്ങളും സാഹചര്യവും ഒരുക്കേണ്ടത് സർക്കാരാണ്. വിദ്യാഭ്യാസമുള്ള, നേരത്തെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വിദ്യാഭ്യാസമുള്ള തലമുറയെ സൃഷ്ടിച്ചെടുക്കണം. ആര്? സർക്കാരാണ് ചെയ്യുന്നത്.
സർക്കാരാണ്.
അപ്പോൾ സർക്കാരിൻ്റെ നയങ്ങളാണ് പ്രധാനം. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. Kerala State Land Use Board, ഭൂവിനിയോഗ board, ഞാൻ അവിടെ ജോലി ചെയ്തിരുന്നു. ഞാനൊരു 7-8 സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ഥാപനം ഇതാണ്. അവിടെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്തിന് തൊട്ട് മുമ്പേ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. മുമ്പാണോ ശേഷമാണോ അത് ഞാൻ പിന്നീട് ഓർക്കുന്നില്ല. അദ്ദേഹത്തെ കൽക്കട്ടയിൽ, അദ്ദേഹം മലയാളിയാണ്, കൽക്കട്ടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തെ കേരള ഗവൺമെൻറ് നിർബന്ധിച്ച് ഇവിടെ കൊണ്ടുവന്ന് കേരളത്തിലെ ഭൂവിനിയോഗം നന്നാക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അദ്ദേഹം വന്നപ്പോൾ മനസ്സിലായി ഇവിടെ നമുക്കൊരു ഭൂവിനിയോഗ നയമില്ല. അങ്ങനെ അദ്ദേഹം ഒരു ഭൂവിനിയോഗ നയം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഡ്രാഫ്റ്റ് പേപ്പർ തയ്യാറാക്കി എല്ലാ MLA-മാർക്കും ഒരു കത്ത് കൊടുത്തു. അന്നത്തെ, ഇന്നല്ല, ഞാൻ ഏത് ഭരണത്തിലെന്ന് പറയുന്നില്ല, കത്ത് കൊടുത്തു. അപ്പം 140 MLA-മാരെന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് ഭരണപക്ഷവും കുറച്ച് പ്രതിപക്ഷവും കാണുമല്ലോ, ഏത് ഗവൺമെൻറ് ആയാലും. ഒരാൾ പോലും, ഒരു MLA പോലും വിത്ത് ആൾ റെസ്പെക്റ്റ് പറയട്ടെ, തിരിച്ച് അദ്ദേഹത്തിന് കത്തെഴുതിയില്ല. ശരി, സാറിൻ്റെ സംരംഭം കൊള്ളാം, നമുക്കൊരു ഭൂവിനിയോഗ നയം വേണം. ഞാനീ പറയുന്നത് 90കളിലാണ്, 90കളുടെ അവസാനമാണ്, 2000-ൻ്റെ ആരംഭത്തിലാണ്. അന്ന് അങ്ങനെ ഒരു ഭൂവിനിയോഗ നയം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 24 വർഷം കഴിഞ്ഞു. പക്ഷെ നമുക്കൊരു നയമില്ല, ഇന്നുമില്ല. അന്നില്ലാത്ത പോട്ടെ, പ്രളയമുണ്ടായിട്ട് നമ്മളുണ്ടാക്കിയില്ല, പ്രളയം വന്നിട്ട് നമ്മളുണ്ടാക്കിയില്ല. നമുക്ക് പിന്നെ റവന്യൂ വകുപ്പ് ചില ശ്രമങ്ങളൊക്കെ നടത്തി, അതൊരു ഡോക്യുമെൻ്റ് മാത്രമാണ്, അല്ല അതൊന്നും സമഗ്ര രേഖയൊന്നുമല്ല. സമഗ്രമായൊരു ഭൂവിനിയോഗ നയം നമുക്കുണ്ടായിട്ടില്ല. ആരാ പ്രതി? നമ്മുടെ കാലാകാലങ്ങളിൽ വന്ന ഗവൺമെൻറ്റുകളാണ്. സമഗ്രമായൊരു ആരോഗ്യ നയം നമുക്കില്ല. ആരോഗ്യം എന്ന് പറഞ്ഞാൽ കുത്തിവെപ്പും മെഡിസിനും അല്ല. നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഇവിടെ മുട്ടടയിലുണ്ട്. ഞാനിരിക്കുന്നതിൻ്റെ അടുത്ത്, ഞാൻ പട്ടത്തിനടുത്ത് മുട്ടട എന്ന് പറയുന്ന സ്ഥലത്തിരുന്നാണ് സംസാരിക്കുന്നത്. ഇവിടെയുണ്ടൊരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ. അവിടെ എന്താ ചെയ്യുന്നത്? പനി, ജലദോഷം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ വന്നാൽ പ്രൈമറി മെഡിസിൻ തരുന്ന സെൻറ്ററാണ്. പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ തുടങ്ങിയത് പ്രൈമറി മെഡിസിൻ സെൻറ്റർ അല്ല, ഇപ്പോൾ അത് പ്രൈമറി മെഡിസിൻ സെൻറ്ററാണ്. പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ പ്രാഥമിക ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ എന്താ പ്രാഥമിക ആരോഗ്യത്തിന് വേണ്ടത്? നല്ല വെള്ളം, നല്ല വായു, നല്ല ഭക്ഷണം, നല്ല വ്യായാമം, നല്ല ജീവിതശൈലി, ഇതാണ് പ്രാഥമിക ആരോഗ്യം. ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന കേന്ദ്രങ്ങളാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. പിന്നെ അവിടെ ചില പനിക്കും മരുന്നിനുമൊക്കെ ചെറിയ ചെറിയ ഗുളികയൊക്കെ വെച്ചേക്കും, അത് കൊടുക്കും. പിന്നെ അവരെ റെഫർ ചെയ്ത് അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. പക്ഷേ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം പ്രാഥമിക മെഡിസിൻ കേന്ദ്രങ്ങളായി, ചികിത്സാ കേന്ദ്രങ്ങളായി. അംഗൻവാടികൾ, എന്തിനാണ് അംഗൻവാടികൾ തുറക്കുന്നത്? കുട്ടികളെ പഠിപ്പിക്കാനല്ല. അപ്പോൾ അങ്ങനെ ഓരോ മേഖല എടുത്താലും ആരോഗ്യനയം നമ്മൾ ഉണ്ടാക്കണ്ടേ? ഒരു ജനങ്ങളെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്ന, മറ്റ് രോഗങ്ങളെ പ്രതിരോധമാണ് ആരോഗ്യം. അതാ ഞാൻ പറയാം, ചികിത്സയല്ല, പ്രതിരോധമാണ് ആരോഗ്യം എന്നുള്ളൊരു നയമുള്ള ഒരു ആരോഗ്യ നയം നമുക്ക് വേണ്ടേ? തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുണ്ട്. നമുക്കുണ്ടോ?
ജലം, ലോകത്തിലേറ്റവും കൂടുതൽ മഴ കിട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു. ആ ജലത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഭൂജലവും ഭൂഗർഭജലവും ഉപരിതല ജലവും ഒക്കെ എങ്ങനെ പരിപാലിക്കാന്നൊരു ജലനയം നമുക്കുണ്ടോ? ഉണ്ട്. 2008 ജലനയം ഉണ്ടാക്കി. ഞാനതിൻ്റെ സ്റ്റേറ്റ് കൺവീനറായിരുന്നു. ആ ജലനയം ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ ഓർഡർ, 5 വർഷം കൂടുമ്പോൾ ഇത് പുതുക്കണമെന്ന്. 13 പുതുക്കണമല്ലോ, 8 ഉണ്ടാക്കിയാൽ 13, 18, 18 5 23, 3 പ്രാവശ്യം പുതുക്കേണ്ട സമയമായി. ഇതുവരെ നമ്മൾ പുതുക്കിയിട്ടില്ല. ദുരന്ത പരിപാലന നയം ഉണ്ടാക്കി നമ്മൾ ഇതാണ് നമ്മളെ ഈ ദുരന്ത നിവാരണ അതോറിറ്റി 2016, അതിലും എഴുതി വെച്ചിട്ടുണ്ട് 5 വർഷത്തിനകത്ത് പുതുക്കണമെന്ന്.
അതോറിറ്റി
21 പുതുക്കണമല്ലോ, 24 നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഞാൻ ഓരോന്നായിട്ടിനി പറയുന്നില്ല, നയങ്ങൾ ഇല്ല എന്നുള്ളത് ഒരു വലിയ, ഇതിനേക്കാൾ പ്രധാനമായൊരു വികസന നയമില്ല. എന്താണ് നമ്മുടെ വികസന കാഴ്ചപ്പാട്? ഏത് മേഖലയാണ് നമുക്ക് പ്രയോറിറ്റി? പ്ലാനിംഗ് ബോർഡൊക്കെ ഉണ്ട്, വലിയ സന്നാഹവും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അവിടെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്ന ആളാണ്. അവിടെ ആരെയും കുറ്റം പറയുന്നില്ല. ഈ ചാനലിൽ വന്നിട്ട് നമ്മൾ കുറ്റം പറയാൻ എളുപ്പമാണ്, അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഒരു നയം നമ്മൾ രൂപീകരിച്ചിട്ടില്ല, ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, പാരിസ്ഥിതികമായ കാര്യങ്ങളെ കൂടി പ്രൊമോട്ട് ചെയ്യുന്ന വികസന കാഴ്ചപ്പാട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, വികസന പരിപാടി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. വിദേശത്ത് വരുന്ന പണം വെച്ചിട്ടാണ് നമ്മൾ ഈ കളികളെല്ലാം നടത്തുന്നത്. പിന്നെ റബ്ബർ വിൽക്കുന്ന പൈസയും വെച്ചിട്ടാണ് നമ്മൾ ഈ കളി നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പരിസ്ഥിതി സംരക്ഷിക്കുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്ക് പങ്കുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ നടത്തിപ്പിൽ പങ്കുണ്ട്, സാധാരണ ജനങ്ങളുടെ ജീവിതശൈലിയിലും പങ്കുണ്ട്. ഞാനൊരു ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. നമ്മളെല്ലാം മാരേജ് പോലുള്ള ഫംഗ്ഷനുകൾക്ക് പോകുന്നതാണ്. നിക്കാഹ്, മാരേജ്, ഇങ്ങനെ എല്ലാ ഫംഗ്ഷനുകൾക്ക് പോകുന്നതാണ്. മഹാഭൂരിപക്ഷം പേരും, ഈവൻ കോവിഡ് വന്നതിന് ശേഷം പോലും മഹാഭൂരിപക്ഷം പേരും ഭക്ഷണത്തിന് മുമ്പ് എന്ത് ചെയ്യാറില്ല, കൈ കഴുകാറില്ല. വിമൽ ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്.
എല്ലാ കല്യാണത്തിനും ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളോട് മറന്നു പോകുന്നതല്ല,
എല്ലായിടത്തും. ഇടയ്ക്ക് നമ്മൾ വർക്കും തിരക്കും മറന്നു പോകുന്നത് സാഹചര്യമില്ല. അടുത്ത് പൈപ്പിരിക്കണേ കഴുകും, അല്ലെങ്കിൽ പിന്നെ തിരക്ക് പിടിച്ച് നമ്മളങ്ങ് പോവും.
സാഹചര്യം.
നമുക്ക് കിട്ടിയ വിദ്യാഭ്യാസം അതാണോ? ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നത്തിൽ ബാക്ടീരിയ ശരീരത്തിൽ കിടക്കുന്നത് നഖത്തിൻ്റെ ഇടയിൽ കൂടെയല്ലേ?
അതെ.
നമ്മൾ കൈ കഴുകുമോ? കണ്ടക്ടർ ഇല്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമോ? എടുക്കുമോ? പോലീസില്ലെങ്കിൽ നമ്മൾ ക്യൂ നിൽക്കുമോ? സിബ്ര ലൈൻ കിടന്ന് അതിൻ്റെ അപ്പുറത്തൂടെ കയറി നടക്കുമോ? ഞാൻ സർക്കാരിനെ പറഞ്ഞേ കാര്യങ്ങൾ. എന്നിട്ട് നമ്മൾ ജനങ്ങളിലേക്ക് വരുന്നത് കുറ്റപ്പെടുത്തുകയല്ലേ? നമ്മളും വിചാരിക്കുന്നത് എന്ത് കിട്ടുമെന്ന് ആലോചിച്ച്, എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനെന്ന് ചിന്തിച്ച്, അത് മണ്ണ്, വെള്ളം, എന്തെല്ലാം നമുക്ക് ശേഖരിച്ച് വെക്കാൻ, തലമുറകൾക്ക് ശേഖരിച്ച് വെച്ച് അവർ ജീവിക്കുന്നില്ല. അത് വേറെ വിഷയം. എല്ലാം നാളത്തേക്ക് കരുതി വയ്ക്കുകയാണ്. ഇന്നലെ കരുതി വെച്ചത് ഇന്നത്തേക്ക്, ഇന്നായപ്പോൾ വീണ്ടും ചിന്തയാണ് നാളത്തേക്ക് കരുതി വയ്ക്കുക. അങ്ങനെ എന്ന് നാളത്തേക്ക് കരുതി വെച്ച് കരുതി വെച്ച് ഇന്നെന്ത് ചെയ്യുന്നില്ല, ജീവിക്കുന്നില്ല, ഈ ആനന്ദവും സന്തോഷവും കാണുന്നില്ല.
കായൽ തീരങ്ങൾ നമ്മൾ നന്നായി കയ്യേറി, വലിയവനും കയ്യേറി ചെറിയവനും കയ്യേറി. വെള്ളായണി കായലിൻ്റെ തീരത്ത് എത്ര പ്രഗത്ഭന്മാർക്കാണ് ഇവിടെ നിന്ന് വസ്തുവുള്ളത്. വീട് വെക്കാൻ പറ്റുന്നില്ല അവർക്ക്, അവിടെ എതിർപ്പൊക്കെ ഉള്ളതുകൊണ്ട്. വളരെ പ്രമുഖന്മാർ ഈ പരിസ്ഥിതി സ്നേഹവും വാതകപ്പണം വളരെ വലിയ പ്രമുഖന്മാർക്ക് അവിടെ കായൽ തീരത്ത് വസ്തുവുണ്ട്, കടൽ തീരത്ത് വസ്തുവുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ സ്വഭാവത്തിലും ഉണ്ട്. കാട് വെട്ടി, പുഴ നികത്തി, വയൽ നികത്തി, മരം ഒരു പറമ്പിൽ പോയ എല്ലാ മരങ്ങളും വെട്ടി നിരത്തി, വീട് വെച്ചാൽ വീടിൻ്റെ 4 സൈഡും സിമൻ്റ് ഇട്ട്. നോക്കൂ, നിങ്ങൾ ഈ വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്നു നോക്കൂ, സിമൻ്റ് ഇട്ടിട്ടില്ല വീട്ടിൽ. മഴ പെയ്യുമ്പോൾ നിങ്ങളിവിടെ വരണം, വീഡിയോ എടുക്കണം. മനോഹരമായിട്ട് മഴവെള്ളം നന്നായി ഭൂമിയിൽ താഴ്ന്നു പോകും. ഇവിടെ നിങ്ങൾ ഫ്രണ്ടിൽ മാത്രം വന്ന് പോയതുകൊണ്ടാണ്. ആ സൈഡിൽ ഇത് ചെറിയ 5 സെൻറ്റിൽ നിൽക്കുന്ന വീടാണ്. അവിടെ ഒരു 14 ലിറ്ററിൻ്റെ മഴവെള്ള സംഭരണി വെച്ചിട്ടുണ്ട് തൊട്ടടുത്ത്, ഈ ഇതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഈ കാമ്പൗണ്ടിൽ തന്നെ 14 ലിറ്ററിൻ്റെ മഴവെള്ള സംഭരണി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പൈപ്പ് വെള്ളം ഇല്ലെങ്കിൽ ഈ വെള്ളം എടുത്ത് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ ഗ്രാമങ്ങളിലൊക്കെ എന്തൊരു സാധ്യതയാണ്. കാർ ഷെഡിൻ്റെ അടിയിൽ മഴവെള്ളം പിടിച്ചിട്ടുണ്ട്, ഞാനാണ് സാങ്കേതികവിദ്യ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പൂന്തോട്ടത്തിനടിയിൽ മഴവെള്ളം പിടിച്ചിട്ടുണ്ട്, ബെഡ്റൂമിൻ്റെ അടിയിൽ മഴവെള്ളം പിടിച്ചിട്ടുണ്ട്. വലിയ സാധ്യതയാണ് മഴവെള്ള സംഭരണത്തിന്. നമ്മൾ എത്ര പേര് ചെയ്യുന്നു? വേസ്റ്റ് മാനേജ് ചെയ്യുന്നതിൽ വലിച്ചെറിയരുതെന്ന് എഴുതി വെച്ചിരുന്നാൽ അവിടെ തന്നെ വലിച്ചെറിയും. നോ പാർക്കിംഗ് എന്ന് എഴുതി അവിടെ തന്നെ ഇട്ടിരിക്കുന്നു. ഞാനൊരാളിനോട് ചോദിച്ചു, എന്താണ് ഈ നോ പാർക്കിംഗ് സ്ഥലത്ത് ഇയാൾ ചങ്ങാതി? അല്ല മാഷെ, അവിടെ വേറെ ഒരു വണ്ടിയുമില്ല, അപ്പോൾ ഇത് സുരക്ഷിതമായിട്ട് കിടക്കുന്നു. മനസ്സിലായില്ലേ? അയാളുടെ ചിന്ത പോയത്. അയാളുടെ ചിന്തയല്ലേ, ഓരോരുത്തരുടെ ചിന്തയല്ലേ. വേറെ ഒരു വണ്ടിയില്ലല്ലോ, അപ്പോൾ തിരക്കില്ല, അവിടെ സുഖമായിട്ട് കിടക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഫൈൻ കൊടുക്കണ്ടേ? കൊടുത്താലെന്ത്? 100, അന്ന് പഴയ ഫൈനാണ്, 150 ഫൈൻ കൊടുത്താലെന്ത്, സുഖമായിട്ടിരുന്നൂടെ? വക്കീലിൻ്റെ അടുത്ത് ജഡ്ജി പറഞ്ഞ് ഇയാൾ സിഗരറ്റ് വലിച്ചപ്പോൾ 500 രൂപ അടയ്ക്കണമെന്ന് അറിഞ്ഞൂടെ? പഴയ കഥയാണ്. കോടതി കൊണ്ടുപോയപ്പോൾ സിഗരറ്റ് വലിച്ച്, പബ്ലിക് പ്ലേസിൽ സിഗരറ്റ് വലിച്ച് കോടതി കൊണ്ടുപോയി, അവർ 500 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ജഡ്ജിയോട് ചോദിച്ചിട്ട്, ഇത് കഥയാണ് എന്ന് വിചാരിച്ചോളൂ സാർ, ഞാൻ സോറി, ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ 510 രൂപ കൊണ്ടുപോകാം. ആ 10 രൂപ ടിക്കറ്റിനും 500 രൂപ ഫൈനും, എന്നാലും ഞാൻ സിഗരറ്റ് വലിക്കും.
ഫൈൻ. ഉം.
ഇതാണ് മനുഷ്യർ. ആരെയും കുറ്റം പറഞ്ഞല്ല കേട്ടോ, ഞാൻ ഉൾപ്പെടെ അതിനകത്ത് വരുന്നത്. അപ്പം നമ്മുടെ സ്വഭാവത്തിലും ചില പ്രശ്നങ്ങളുണ്ട്, അതും മാറേണ്ടതുണ്ട് പരിസ്ഥിതിയോടുള്ള സമീപനത്തിൽ. മരം വയ്ക്കലും ഈ പറയുന്ന പരിപാടി മാത്രം പോരാ, ഓരോ കാര്യങ്ങളും. ഞാൻ ധാരാളം ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളാണ്. വളരെ വിദ്യാസമ്പന്നുള്ളവരോടത്ത് പോയി സംസാരിക്കും പോലും, കോളേജിലൊക്കെ പലയിടത്തും പോയി പറയുമ്പോൾ പോലും 6 മണി മുതൽ 9 മണി വരെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടണം. ഞാൻ ഇവിടെ നിരവധി വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഓസോൺ ലെയറിനെ നമുക്ക് രക്ഷിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് നോക്കൂ, 6 മണി മുതൽ 9 മണി വരെ. എന്തോരം കറണ്ടാണ് ലാഭിക്കുന്നത്. പീക്ക് ലോഡ് സമയമാണ്, എന്തോരം കറണ്ടാണ് ലാഭിക്കുന്നത്. വീടുകളിൽ വാട്ടർ ഓഡിറ്റ് ചെയ്ത് നോക്കൂ, എത്ര വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ആവശ്യത്തിന് പാഴാക്കുന്നത്. ഒരു തുള്ളി സെക്കൻഡിൽ ഒരു തുള്ളി വെള്ളം നഷ്ടപ്പെട്ടാൽ 46 ലിറ്റർ വെള്ളമാണ് പോകുന്നത് ഒരു വർഷം. ഒരു ദിവസം 125 ലിറ്റർ വെള്ളം. ഞാൻ നഷ്ടപ്പെടുന്ന 125 ലിറ്റർ പൈപ്പ് വെള്ളം എന്നേക്കാൾ താഴെ താമസിക്കുന്ന ആളിൻ്റെ കുടിവെള്ളമായിരിക്കും. ഇത് താഴ്ന്ന പ്രദേശത്ത് നിൽക്കുന്നത്. മുകളിലുള്ള ആളുകളുടെ വീടുകളിലെ ഏതെങ്കിലും വീട്ടിൽ പൈപ്പ് ലീക്കായി പോയാൽ അവിടെ അവർ കളയുന്ന അല്ലെങ്കിൽ അവരുടെ ദുരുപയോഗത്തിൻ്റെ വെള്ളം എന്നുള്ളത് എൻ്റെ കുടിവെള്ളമായിരിക്കും. നമ്മൾ വെള്ളത്തെ അങ്ങനെ സംരക്ഷിക്കുന്നുണ്ടോ?
അപ്പോൾ സർക്കാരിൻ്റെ നയം മുതൽ സർക്കാരിൻ്റെ കാർഷിക രീതികൾ മുതൽ വ്യവസായ രീതികൾ മുതൽ ഇങ്ങനെ വന്ന് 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 ജനങ്ങളിലേക്ക് വരുമ്പോൾ അവരുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റം. ഇലക്ട്രിസിറ്റി, ഊർജ്ജ ഓഡിറ്റൊക്കെ ചെയ്യേണ്ട സമയമായി. ഇലക്ട്രിസിറ്റി എല്ലാവരും ഒന്നിച്ച് ഹാളിലിരുന്ന് പഠിക്കേണ്ട സമയമായി, ഓരോ റൂമിലിരുന്ന് പഠിക്കുന്നതിന് പകരം. ഞാൻ കൊച്ചു ഉദാഹരണമാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ് പറഞ്ഞത്, വലിയ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മുതൽ വീട്ടിൽ കാറും സ്കൂട്ടറും സൈക്കിളും ഉണ്ടെങ്കിൽ അത്യാവശ്യം അടുത്ത സ്ഥലത്ത് സൈക്കിളിൽ പോകണം, കുറച്ചുകൂടെ അത്യാവശ്യമുള്ള സ്ഥലത്ത് സ്കൂട്ടറിൽ പോകണം. ഭാര്യയ്ക്കും ഭർത്താവിനും കാറുണ്ടെങ്കിൽ ഒരാളെ എടുക്കാം ഒരു ദിവസം കാർ, അടുത്ത ദിവസം അടുത്ത ആളെടുക്കട്ടെ. ഇത്തരത്തിൽ നമുക്ക് ഇപ്പോൾ ടെക്നോ പാർക്ക് എത്ര വാഹനങ്ങളാണ് വരുന്നത് അവിടെ? ഒന്ന് ഷെയറിങ് മെത്തേഡ് ഉണ്ടായിരുന്നെങ്കിലോ, ഗ്രീസിലുള്ളതുപോലെ ഒന്ന് ഷെയർ ചെയ്തിരുന്നെങ്കിലോ അവിടെ എത്ര പെട്രോൾ നമുക്ക് ലാഭിക്കാം. ഈ പെട്രോൾ ലാഭിക്കുന്നതിലൂടെ എത്ര ട്രാഫിക് ജാം ഒഴിവാക്കാം, എന്തുമാത്രം ആക്സിഡൻറ്റ് ഒഴിവാക്കാം. നമ്മൾ ആലോചിക്കുക. ഗ്രീസിൽ അങ്ങനെയുണ്ട്. എല്ലാ ദിവസവും എല്ലാവർക്കും കാറെടുക്കാൻ പറ്റത്തില്ല, ആൾട്ടർനേറ്റ് ഡേയ്സേ കാറെടുക്കാൻ പറ്റത്തുള്ളൂ, നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരാളിന് കാറിൽ എടുക്കാൻ പറ്റാത്ത ആളിന് കാറുണ്ടെങ്കിൽ അയാളെ കൂടെ കയറ്റിക്കൊണ്ട് പോകണം. കയറ്റിക്കൊണ്ട് പോയില്ലെങ്കിൽ വലിയ പിഴയാണ്, ക്രിമിനൽ കുറ്റമൊക്കെ വരും, പിഴയുണ്ട്, പിഴ വരും. അപ്പോൾ നമുക്ക് മാറി ചിന്തിക്കണ്ടേ? അപ്പോൾ വാഹനത്തിൻ്റെ കാര്യത്തിൽ, പിന്നെ വീട്ടിൽ ഓരോ ചിന്തയിലും, വീട് വയ്ക്കുന്ന കാര്യത്തിൽ, സ്കൂളുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ, വേസ്റ്റ് മാനേജ് കാര്യത്തിൽ, ഇതിലെല്ലാം പുതിയ ചിന്ത ആവശ്യമുണ്ട്. അതിൽ അങ്ങനെ ചെയ്യാത്ത മനുഷ്യർക്കും പരിസ്ഥിതി നശിപ്പിക്കുന്നതിൽ പങ്കുണ്ട്. എൻ്റെ ചോദ്യം എന്നോട് ചോദിച്ചാൽ വളരെ സ്പെസിഫിക്കാണ്. അപ്പോൾ സർക്കാരിന് പങ്കുണ്ട്, നയരൂപീകരിക്കുന്നവർക്ക് പങ്കുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടീസിന് പങ്കുണ്ട്. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്, ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മാധ്യമ പത്രത്തിലൊരു ലേഖനം എഴുതിയിരുന്നു, പ്രകടന പത്രികകളും പരിസ്ഥിതി സംരക്ഷണവും. മാധ്യമ പത്രത്തിൽ നമ്മളിവിടുത്തെ പ്രകടന പത്രികകൾ എടുത്ത് നോക്കുക, ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും എത്ര പേരാ പരിസ്ഥിതിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനി പരിസ്ഥിതി സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ആളുകളെ നമ്മൾ ഉപദ്രവിച്ചളയും. സുഗതകുമാരിക്ക് വട്ടാണ് ടീച്ചറിന്. MP Veerendrakumar മന്ത്രിയായി മാതൃഭൂമിയുള്ളൊരു വലിയ പത്രം കയ്യിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ പ്രധാനിയായിട്ടുള്ള സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ഏറ്റവും ലോകം അറിയപ്പെടുന്ന ശ്രീ MP Veerendrakumar sir മന്ത്രിയായി കാട്ടിൽ മരം മുറിക്കുന്നു അനധികൃതമായിട്ട് മനസ്സിലാക്കി അദ്ദേഹം ഓർഡർ ഇറക്കി, അദ്ദേഹം അറിയാതെ മരം ഇനിയൊന്നും മുറിക്കാൻ പാടില്ല എന്ന്. ഒരു നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന നമുക്ക് ഏറ്റവും സ്നേഹം തോന്നുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി മുഖ്യമന്ത്രിയാണ് EK Nayanar. എല്ലാവർക്കും ഇഷ്ടമാണ് അദ്ദേഹത്തെ, എതിരാളികൾക്കും ഇഷ്ടമാണ്, പത്രക്കാർക്ക് വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലായിരുന്നു ഇരുന്നിട്ട് 24 മണിക്കൂറേ ആർക്കിരിക്കാൻ പറ്റുള്ളൂ നമ്മുടെ MP Veerendrakumar sir. അത്ര ശക്തമാണ് ഇവിടുത്തെ വന ടീം. മാഫിയ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആ വാക്ക് നമുക്ക് ഉപയോഗിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിന് വധഭീഷണി ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ മന്ത്രിയായിരുന്നപ്പോൾ. തട്ടിക്കളയുമെന്ന് പറഞ്ഞു. പിന്നെ സെക്യൂരിറ്റി കൂടുതൽ കൊടുത്തു ഗവൺമെൻറ്.
മരം, അങ്ങനെ ഈ ടീം മണൽ, മരം, പാറ ഇതൊക്കെ എടുക്കുന്ന ടീം വളരെ വലുതാണ് ഇവിടെ. അവരുടെ സമ്മർദ്ദം കൊണ്ട് നമ്മളെ പരിസ്ഥിതി ഇല്ലാതാക്കിയത്. റിസോർട്ടുകൾ ഉണ്ടാക്കുന്നില്ല. ഒരു സ്ഥലത്ത് കുറച്ച് ആളുകൾ താമസം തുടങ്ങിയാൽ അവിടെ ഉടനെ റിസോർട്ട് വാങ്ങി, അവിടെ വസ്തു വാങ്ങിച്ചിട്ട് റിസോർട്ട് ഉണ്ടാക്കും. വിമാനത്താവളം വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്തെല്ലാം വസ്തുക്കൾ വാങ്ങും.